ഞാനൊരു Amazon Pay ICICI card എടുത്തിരുന്നു. അതിൻ്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെൻറ്റ് വന്നു. അതിൻ്റെ ഒരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ ഒരു കാർഡിനെ പറ്റി കൂടുതലായിട്ട് അറിയാനായിട്ട് ഇതിന് മുമ്പ് ചെയ്ത വീഡിയോകൾ കാണുക. അതിൻ്റെ അകത്ത് നമ്മൾ കാർഡിൻ്റെ ഫീച്ചേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു കാർഡിൽ കുറച്ച് welcome benefit ഉണ്ടായിരുന്നു. 2500 രൂപ വെർത്തായിട്ടുള്ള കുറച്ച് welcome benefit ആയിരുന്നു. നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് ആദ്യമായിട്ട് ആമസോൺ വഴി നമ്മൾ ഷോപ്പ് ചെയ്യുമ്പോഴും അതുപോലെ തന്നെ വിവിധ ബിൽ പേയ്മെൻറ്റുകൾ ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ക്യാഷ് ബാക്ക് ആയിരുന്നു welcome benefit ആയിട്ട് ഓഫർ ചെയ്തിരുന്നത്. അതിനകത്ത് കുറച്ചൊക്കെ ഞാൻ റെഡീം ചെയ്തു. ഞാൻ ആമസോണിൽ ഷോപ്പ് ചെയ്ത് ആ ഒരു ക്യാഷ് ബാക്ക് നേടി. പിന്നെ ഞാൻ LPG cylinder book ചെയ്തു. പിന്നെ DTH recharge ചെയ്തു. അങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ഒക്കെ ഞാൻ റെഡീം ചെയ്തു. പിന്നെ പോസ്റ്റ് പെയ്ഡ് ബിൽ പേയ്മെൻറ്റ്, അതുപോലെ തന്നെ ലാൻഡ് ലൈൻ ബിൽ പേയ്മെൻറ്റ് അങ്ങനെയുള്ളൊന്നും എനിക്കില്ലാത്തതിനാൽ അത് റെഡീം ചെയ്യാനായിട്ട് പറ്റില്ല. പിന്നെ ഞാൻ ഇതിനെപ്പറ്റി ചെയ്ത വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് അതിൻ്റെ ആ ഒരു ഓഫേഴ്സൊക്കെ ഉപയോഗിച്ച് തീർക്കേണ്ട ആ ഒരു വാലിഡിറ്റി എന്ന് പറയുന്നത് ഈ മാസം തന്നെ ആണെന്നായിരുന്നു അപ്ഡേറ്റ് ചെയ്തിരുന്നത്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു, ഒരു വർഷം വാലിഡിറ്റി ഉണ്ടായിരുന്നു. അടുത്ത വർഷം ജൂൺ മാസം വരെ എനിക്ക് ഓഫേഴ്സൊക്കെ അവൈലബിൾ ആയിരിക്കും. അതിനുള്ളിൽ റെഡീം ചെയ്താൽ മതിയാകും. സോ അങ്ങനെ welcome ബെനിഫിറ്റിലൂടെ കുറച്ച് ക്യാഷ് ബാക്ക് കിട്ടി. അത് കൂടാതെ ഞാൻ കഴിഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് സൈക്കിളിൽ സ്പെൻഡ് ചെയ്തതിലൂടെ കുറച്ച് ക്യാഷ് ബാക്ക് കിട്ടി. അങ്ങനെ മൊത്തം എനിക്ക് കിട്ടിയ ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് ഇതുവരെ 730 രൂപയാണ്. കഴിഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് സൈക്കിളിൽ കിട്ടിയ ക്യാഷ് ബാക്ക് 80 രൂപ മാത്രമാണ്. അധികം സ്പെൻഡിംഗ് ഒന്നും ഇല്ലായിരുന്നു, ചെറിയ ചെറിയ ഷോപ്പിങ്ങുകൾ മാത്രമായിരുന്നു. അപ്പോൾ 80 രൂപയാണ് ക്യാഷ് ബാക്ക് കിട്ടിയത്. നമ്മൾ ഈ ഒരു കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന ക്യാഷ് ബാക്ക് നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് വന്ന് ഒരു 2 ദിവസത്തിനുള്ളിൽ നമ്മളുടെ ആമസോൺ പേ ഗിഫ്റ്റ് വാലറ്റിലേക്ക് നമുക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടും. എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്ന് നെക്സ്റ്റ് ഡേ തന്നെ എനിക്ക് ആ ഒരു കിട്ടിയ ക്യാഷ് ബാക്ക് 80 രൂപ എനിക്ക് ആമസോൺ പേ ബാലൻസിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കിട്ടി. എനിക്ക് ഇങ്ങനെ കിട്ടിയ ക്യാഷ് ബാക്കെല്ലാം ഞാൻ ആമസോണിൽ ഷോപ്പ് ചെയ്യാനും സ്വിഗ്ഗിയിൽ ഫുഡ് ഓർഡർ ചെയ്യാനൊക്കെ ആയിട്ടാണ് ഉപയോഗിക്കുന്നത്. എനിക്കിപ്പോൾ ഏകദേശം 730 രൂപ ഇതുവരെ ക്യാഷ് ബാക്ക് കിട്ടിയെന്ന് പറഞ്ഞു. ഇപ്പോൾ നിലവിലൊന്നുമില്ല, അതെല്ലാം ഞാൻ റെഡീം ചെയ്തു ഓൾറെഡി. ഇതിനൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ കിട്ടുന്ന ക്യാഷ് ബാക്ക് നമുക്ക് ആമസോണിലും അതുപോലെ തന്നെ ആമസോൺ പേ അക്സെപ്റ്റ് ചെയ്യുന്ന മർച്ചൻസിലും മാത്രമാണ് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുക. സോ നമുക്കിങ്ങനെ കിട്ടുന്ന ക്യാഷ് ബാക്ക് നമ്മൾ വീണ്ടും ആമസോണിൽ ഷോപ്പ് ചെയ്യാൻ ഉപയോഗിച്ചാൽ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടില്ല. സോ നമ്മൾ ആമസോണിൽ ഷോപ്പ് ചെയ്യുന്ന സമയത്ത് നമുക്ക് Amazon Pay ICICI bank credit card ഉപയോഗിച്ച് 5% ക്യാഷ് ബാക്ക് വേണോ അതോ നമുക്ക് കിട്ടിയ ആമസോൺ പേ ബാലൻസ് ഉപയോഗിക്കണോ, അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരും. സോ നമ്മളത് ബാലൻസ് ചെയ്ത് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. ചെറിയ ചെറിയ പർച്ചേസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ആമസോൺ പേ നമുക്ക് കിട്ടിയ ആ ഒരു ക്യാഷ് ബാക്ക് ഉപയോഗിച്ച് നമുക്ക് പർച്ചേസ് ചെയ്യാം. ഇനിയിപ്പോൾ വലിയ പർച്ചേസ് ആണെങ്കിൽ നമ്മൾ കാർഡ് ഉപയോഗിച്ച് നമ്മൾ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് 5% ക്യാഷ് ബാക്ക് നേടാനായിട്ട് സാധിക്കും. സോ അങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്ത് ഉപയോഗിക്കേണ്ടതായിട്ട് വരും. പേഴ്സണലി ഞാൻ ഉപയോഗിക്കുന്നത് ഈ പറഞ്ഞ രീതിയിൽ ഷോപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ഞാൻ ഇപ്പോൾ തന്നെ ഉപയോഗിച്ച് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വലിയ അർജൻറ്റൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആമസോൺ പേ ബാലൻസ് അതുപോലെ കീപ്പ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് എക്സ്പയറി ഡേറ്റ് ഒന്നും വരുന്നില്ല, നമുക്ക് എപ്പോഴും വേണമെങ്കിലും അത് ഉപയോഗിച്ച് തീർത്താൽ മതിയാകും. സോ കിട്ടുന്ന ക്യാഷ് ബാക്ക് അതേപോലെ തന്നെ നമ്മൾ സൂക്ഷിച്ച് വെച്ച് നമുക്ക് വർഷത്തിൽ ഒരു തവണ അങ്ങനെ കിട്ടിയ ക്യാഷ് ബാക്ക് ഉപയോഗിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റും ഹോട്ടൽ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് നമുക്ക് ട്രിപ്പ് പോകാം. അങ്ങനെ പ്ലാൻ ചെയ്ത് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ കൺവീനിയൻ്റ് ആയിട്ടുള്ളത് ആ രീതിയിൽ കിട്ടുന്ന ക്യാഷ് ബാക്ക് റെഡീം ചെയ്യാം. ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ ക്യാഷ് ബാക്ക് ഒന്നും കീപ്പ് ചെയ്ത് വെക്കുന്നില്ല. ഞാൻ കിട്ടുന്ന ക്യാഷ് ബാക്ക് അപ്പോൾ തന്നെ ഞാൻ അത് സ്പെൻഡ് ചെയ്ത് തീർക്കുകയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് എന്തായാലും എൻ്റെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ഒന്ന് അനലൈസ് ചെയ്യാം. ഇതുവരെയായിട്ട് ക്യാഷ് ബാക്ക് നോക്കിക്കഴിഞ്ഞാൽ ആമസോൺ പേയിൽ നമുക്ക് ആമസോൺ പേ ബാലൻസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ട്രാൻസാക്ഷൻ ഹിസ്റ്ററി, ആ ഒരു ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എടുത്തിട്ട് അതിൻ്റെ അകത്ത് ക്യാഷ് ബാക്സ് എന്ന് പറഞ്ഞ ആ ഒരു സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയ ക്യാഷ് ബാക്ക് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇതിനകത്ത് കാർഡ് കിട്ടിക്കഴിഞ്ഞാൽ ആദ്യത്തെ ട്രാൻസാക്ഷൻ എന്ന് പറയുന്നത് ഞാൻ ആമസോണിലൊരു ഷോപ്പ് ചെയ്തു. അപ്പോൾ 100% ക്യാഷ് ബാക്കാണ് welcome benefit ആയിട്ട് കിട്ടിയിരുന്നത്. അപ്പോൾ ഞാൻ 300 രൂപയുടെ ഒരു പ്രൊഡക്റ്റ് എന്താണ് പർച്ചേസ് ചെയ്തത്. അപ്പോൾ 300 രൂപ എനിക്ക് അതേപോലെ ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടി. പിന്നെ മൊബൈലിൽ റീചാർജ് ചെയ്തപ്പോൾ ഒരു 50 രൂപ ക്യാഷ് ബാക്ക് കിട്ടി. പിന്നെ DTH recharge ചെയ്തപ്പോൾ ഒരു 58 രൂപ 75 പൈസ ക്യാഷ് ബാക്ക് കിട്ടി. നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ എനിക്ക് ബില്ലിംഗ് സൈക്കിളിൽ കിട്ടിയ ക്യാഷ് ബാക്ക് ആണ്. ICICI bank credit card reward earned for last billing സൈക്കിളിൽ 80 രൂപയാണ് കിട്ടിയത്. ഞാൻ നടത്തിയ ട്രാൻസാക്ഷൻസ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റേറ്റ്മെന്റ് കാണിക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ കിട്ടിയ 80 രൂപ വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് വന്ന് 2 ദിവസത്തിനുള്ളിൽ തന്നെ അത് ക്രെഡിറ്റ് ആയി കിട്ടി ആമസോൺ പേ ബാലൻസിലേക്ക്. പിന്നെ ബ്രോഡ്ബാൻഡ് ബില്ല് പേ ചെയ്തപ്പോൾ 147 രൂപ ക്യാഷ് ബാക്ക് കിട്ടി. പിന്നെ ഇലക്ട്രിസിറ്റി ബില്ല് പേ ചെയ്തപ്പോൾ 100 രൂപ ക്യാഷ് ബാക്ക് കിട്ടി. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ കാർഡ് എടുത്തിട്ട് welcome benefit എന്ന രീതിയിലും അതുപോലെ തന്നെ സ്റ്റേറ്റ്മെന്റ് ക്യാഷ് ബാക്ക് എന്ന രീതിയിലും ടോട്ടലി കിട്ടിയ ക്യാഷ് ബാക്ക്. ഇതാണ് എൻ്റെ സ്റ്റേറ്റ്മെന്റ്. സ്റ്റേറ്റ്മെന്റ് ഡേറ്റ് നോക്കിക്കഴിഞ്ഞാൽ ജൂൺ 12 ഡ്യൂ ഡേറ്റ് എന്ന് പറയുന്നത് ഒരു ഏകദേശം ഒരു 15-18 ദിവസം കഴിഞ്ഞ് ജൂൺ 30 ഡ്യൂ ഡേറ്റ് എന്ന് പറയുന്നത്. അതിന് താഴെ നമുക്ക് ടോട്ടൽ എമൗണ്ട് ഡ്യൂ എന്ന് കാണാം. അതാണ് എൻ്റെ ടോട്ടൽ ബിൽ എമൗണ്ട് എന്ന് പറയുന്നത്. അതിന് താഴെ മിനിമം എമൗണ്ട് ഡ്യൂ എന്ന് പറഞ്ഞും കാണാം. അതെന്ന് പറയുന്നത് മിനിമം അടയ്ക്കേണ്ട എമൗണ്ട് എന്ന് പറയുന്നത്. പക്ഷേ എപ്പോഴും നമ്മൾ പേ ചെയ്യേണ്ടത് ടോട്ടൽ ഡ്യൂ എമൗണ്ട് ആണ്. മിനിമം അടച്ചു കഴിഞ്ഞാൽ നമ്മൾ ബാലൻസ് ഉള്ള എമൗണ്ടിന് നമ്മൾ ഇൻട്രസ്റ്റ് നൽകേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നമുക്ക് ഇൻട്രസ്റ്റ് ഫ്രീ പീരീഡ് കിട്ടില്ല. അങ്ങനെ കുറേയധികം ഡ്രോബാക്സ് ഉണ്ട്. സോ എപ്പോഴും നമ്മൾ പേ ചെയ്യേണ്ടത് നമ്മളുടെ ഫുൾ എമൗണ്ട് ആണ്. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സ്റ്റേറ്റ്മെന്റ് സമ്മറി ഉണ്ട്. ഞാൻ ആ ഒരു സ്റ്റേറ്റ്മെന്റ് സൈക്കിളിൽ മൊത്തം യൂട്ടിലൈസ് ചെയ്തത് 1906 രൂപയാണ്. അതിൽ 2 രൂപ ക്രെഡിറ്റ് വന്നിട്ടുണ്ട്. അത് അപ്പോൾ 1906-ൽ നിന്ന് 2 രൂപ കുറച്ച് ബാക്കി 1904 രൂപയാണ് ടോട്ടൽ ഡ്യൂ എമൗണ്ട് എന്ന് പറയുന്നത്. ഇതെന്ന് പറയുന്നത് ഞാനൊരു കാർഡ് ഏതോ ഒരു പ്ലാറ്റ്ഫോമിൽ ആഡ് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ വെരിഫിക്കേഷന് വേണ്ടി 2 രൂപ എടുത്തിട്ട് റീഫണ്ട് വന്നതാണ്. അതാണ് ഈ ഒരു 2 രൂപ ക്രെഡിറ്റ് എന്ന് പറഞ്ഞ് കാണിക്കുന്നത്. പിന്നെ അതിന് താഴെയായിട്ട് ക്രെഡിറ്റ് സമ്മറി കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ ക്രെഡിറ്റ് ലിമിറ്റ്, അതുപോലെ തന്നെ അവൈലബിൾ ലിമിറ്റ്, പിന്നെ ക്യാഷ് ലിമിറ്റ് എന്നിങ്ങനെ പറഞ്ഞ ഓരോ ലിമിറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ടോട്ടൽ ക്രെഡിറ്റ് ലിമിറ്റ്. പിന്നെ അവൈലബിൾ ലിമിറ്റ് എന്ന് പറയുന്നത് 31,096 രൂപ കൊടുത്തിരിക്കുന്നത്. അതെന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ICICI ബാങ്കിൻ്റെ കാർഡിൽ നമുക്ക് ഒരു ലിമിറ്റ് സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, ഒരു കസ്റ്റം ലിമിറ്റ്. അപ്പോൾ ഞാൻ എൻ്റെ ടോട്ടൽ ലിമിറ്റിൻ്റെ 10% കസ്റ്റം ലിമിറ്റായിട്ട് കൊടുത്തിരുന്നത്. അതായത് 33,000 രൂപയാണ്. അപ്പോൾ 33,000 രൂപയിൽ 1906 രൂപ ഉപയോഗിച്ചു. അപ്പോൾ ബാലൻസ് എമൗണ്ട് എന്ന രീതിയിലാണ് ഈ ഒരു 31,096 രൂപ അവൈലബിൾ ക്രെഡിറ്റ് എന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്നത്. പിന്നെ ക്യാഷ് ലിമിറ്റ് എന്ന് പറയുന്നത് ATM വഴി എടുക്കാൻ പറ്റുന്ന ലിമിറ്റാണ്. പക്ഷേ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ പലിശയും മറ്റു ATM withdrawal ചാർജൊക്കെ കൊടുക്കണം. സോ ഒരിക്കലും ATM വഴി ക്യാഷ് വിഡ്രോവൽ ചെയ്യാതിരിക്കുക. പിന്നെ അതിന് താഴെയായിട്ട് നമ്മളുടെ ഓരോ ട്രാൻസാക്ഷനും ഡേറ്റ്, അതുപോലെ തന്നെ നടത്തിയ ട്രാൻസാക്ഷൻ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. റിവാർഡ് പോയിന്റും എത്ര കിട്ടിയെന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 2-ാം തീയതി ഞാൻ ആമസോണിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തു, ഒന്നല്ല രണ്ട് പ്രൊഡക്റ്റ് ഒന്ന് പർച്ചേസ് ചെയ്തു. അപ്പോൾ ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് 490 ആണ്. അപ്പോൾ 5% ബെനിഫിറ്റ് എന്ന രീതിയിൽ 24 റിവാർഡ് പോയിന്റ് കിട്ടി. 24 റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് 24 രൂപയ്ക്ക് ഇക്വലൻ്റ് ആണ്. ഒരു റിവാർഡ് പോയിന്റ് എന്ന് പറയുന്നത് 1 രൂപയാണ് ഈ ഒരു ആമസോൺ പേ കാർഡിൽ. നെക്സ്റ്റ് 3-ാം തീയതി ഒരു ട്രാൻസാക്ഷൻ നടത്തിയ സ്വിഗ്ഗിയിലാണ് 2 രൂപ. അതെന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ രീതിയിൽ ഞാൻ കാർഡ് സ്വിഗ്ഗിയിൽ ആഡ് ചെയ്തതാണ്. അപ്പം അത് 2 രൂപ പോയി, പിറ്റേന്ന് 2 രൂപ ക്രെഡിറ്റ് ആയി, റീഫണ്ട് ആയിട്ടുണ്ട്. പിന്നെ 6-ാം തീയതി ആമസോണിൽ റീചാർജ് ചെയ്ത് 179 രൂപ, അതിൻ്റെ 2%, അതായത് 3 രൂപ അവിടെ എനിക്ക് റിവാർഡ് പോയിന്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ആക്ച്വലി ഈ ട്രാൻസാക്ഷനൊക്കെ എന്ന് പറയുന്നത് ഞാൻ മറ്റേ welcome benefit ഉണ്ടല്ലോ, അപ്പോൾ അത് കിട്ടാൻ വേണ്ടി ഉപയോഗിച്ചതാണ്. അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഈ ഒരു ബിൽ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ടാറ്റ ന്യൂ ഉപയോഗിച്ച് കഴിഞ്ഞാൽ 5% കിട്ടും, അല്ലെങ്കിൽ എൻ്റെ എസ് കാർഡ് ഉപയോഗിച്ച് ഗൂഗിൾ പേ വഴി ചെയ്ത് കഴിഞ്ഞാൽ 5% കിട്ടും. പക്ഷേ ഇവിടെ ആമസോൺ കാർഡിൽ ആമസോൺ വഴി ചെയ്താൽ 2% കിട്ടത്തുള്ളൂ. ഞാനപ്പോൾ welcome ബെനിഫിറ്റിന് വേണ്ടിയാണ് ഈ ഒരു റീചാർജൊക്കെ ഇതിലൂടെ ചെയ്തിരിക്കുന്നത്. പിന്നെ ആമസോണിൽ തന്നെ വീണ്ടും ഒരു റീചാർജ് 235 രൂപ, അവിടെയും 4 റിവാർഡ് പോയിന്റ് കിട്ടി. പിന്നെ ആമസോണിലൊരു ഷോപ്പിംഗ് 995 രൂപ, അതിൻ്റെ 5% 49 റിവാർഡ് പോയിന്റ് കിട്ടി, ഈക്വലൻ്റ് 49 രൂപ. സോ ഇതാണ് എൻ്റെ ഒരു ലാസ്റ്റ് ബില്ലിംഗ് സൈക്കിളിൽ ഞാൻ നടത്തിയ ട്രാൻസാക്ഷൻ. ഇവിടെ നമുക്ക് ഏണിങ്സ് എന്ന് പറഞ്ഞ രീതിയിൽ ഏൺഡ് റിവാർഡ് പോയിന്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ 80 റിവാർഡ് പോയിന്റ് ഏൺഡ്, 80 റിവാർഡ് പോയിന്റ് ആമസോൺ പേ ബാലൻസിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. 2 ഡേയ്സിനുള്ളിൽ ട്രാൻസ്ഫർ ആകും. എനിക്ക് കറക്റ്റായിട്ട് പിറ്റേ ദിവസം തന്നെ കിട്ടി. പിന്നെ ഇപ്പോൾ പറയാനായിട്ട് എന്താണെന്ന് വെച്ചാൽ കുഴപ്പമില്ല, നമുക്ക് കിട്ടിയ റിവാർഡ് പോയിന്റൊക്കെ ഓരോന്നും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ മുൻപ് പറഞ്ഞ രീതിയിൽ ഏസ് കാർഡിൽ കൃത്യമായിട്ട് വരുന്നുണ്ട്. അതേസമയം ടാറ്റ ന്യൂ ആണെങ്കിൽ അതിനകത്ത് എനിക്കൊരു ഒരു പോരായ്മ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ടാറ്റ ന്യൂ കാർഡിൽ ആ ഒരു കാര്യത്തിൽ ഫ്ലോപ്പാണ്. നമുക്ക് ഓരോ ട്രാൻസാക്ഷനും കിട്ടിയ റിവാർഡ് പോയിന്റ് ഒന്നും കൃത്യമായിട്ട് അവർ കൊടുത്തിട്ടില്ല. ഒരു കസ്റ്റമർ എന്ന രീതിയിൽ നമുക്കത് അറിയണമല്ലോ ഓരോ ട്രാൻസാക്ഷനും എത്ര റിവാർഡ് പോയിന്റ് കിട്ടി. പക്ഷെ അത് ടാറ്റ ന്യൂവിൽ കിട്ടുന്നില്ല. പക്ഷേ ഇവിടെ ആക്സിസ് ബാങ്കിൻ്റെ എസ് കാർഡിലെ പോലെ തന്നെ ഓരോ ട്രാൻസാക്ഷനും എത്ര റിവാർഡ് പോയിന്റ് കിട്ടിയെന്നൊക്കെ കൃത്യമായിട്ട് നമുക്ക് സ്റ്റേറ്റ്മെന്റിൽ അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഓക്കെയാണ്. എനിക്ക് പേഴ്സണലി തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആമസോൺ പേയിൽ നമുക്ക് ആമസോൺ പേ വാലറ്റ് ഉണ്ട്. വാലറ്റിൽ നമ്മൾ ഫുൾ KYC ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാലറ്റിലെ എമൗണ്ട് ഉപയോഗിച്ച് നമുക്ക് UPI payment ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന ഈ ഒരു ക്യാഷ് ബാക്ക് എന്ന് പറയുന്നത് ആമസോൺ വാലറ്റിലേക്കല്ല വരുന്നത്, ആമസോൺ ഗിഫ്റ്റ് ബാലൻസിലേക്കാണ് വരുന്നത്. ഗിഫ്റ്റ് ബാലൻസ് നമുക്ക് UPI പേയ്മെൻറ്റിനായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല. ഗിഫ്റ്റ് ബാലൻസ് നമുക്ക് ആമസോണിൽ ഷോപ്പ് ചെയ്യാനും ആമസോൺ പേ അക്സെപ്റ്റ് ചെയ്യുന്ന മർച്ചൻസിൽ സ്പെൻഡ് ചെയ്യാനും മാത്രമാണ് സാധിക്കുക. നമുക്ക് ഈ ഒരു Amazon gift balance Amazon Pay വാലറ്റിലേക്ക് മാറ്റി അത് ഉപയോഗിച്ച് UPI payment ഒക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം വന്നിരുന്നെങ്കിൽ കുറച്ചുകൂടി നന്നായേനെ. എനിക്ക് പേഴ്സണലി തോന്നിയ ഒരു ഒപ്പീനിയൻ മാത്രമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.